ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാനിവിടെ നിന്ന് കാണിക്കുന്നത് ബോയ്സിൻ്റെ ഷർട്ടിൻ്റെ അളവെടുക്കലാണ് കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഷർട്ട് നല്ല ബട്ടൺസൊക്കെ എടുത്ത് ഇട്ടിട്ട് നല്ലോണം നിവർത്തിയിടുക. അപ്പോൾ ആദ്യം നമുക്ക് വേണ്ടത് ഇറക്കാണ്. ഇറക്കതായി ഈ ഷോൾഡർ ജോയിൻ ചെയ്യുന്ന അവിടുന്ന് താഴോട്ടാണ് എടുക്കേണ്ടത് കേട്ടോ, അല്ലാതെ മുകളിൽ നിന്ന് എടുക്കരുത്. ജോയിൻ വരുന്ന ആ കഴുത്തിൻ്റെ അവിടെ നിന്ന് എടുക്കണം, കയ്യിൻ്റെ അവിടെ നിന്ന് എടുക്കരുത് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ട അളവ് ഷോൾഡറാണ്. ഷോൾഡർ ഇതാ ഈ ഒരു ഭാഗത്ത് യോക്ക് പീസും ബാക്ക് പീസും ജോയിൻ ചെയ്യുന്ന ഭാഗത്തെ നിന്നാണ് അളവെടുക്കേണ്ടത്. പിന്നെ നമുക്ക് വേണ്ടത് നെഞ്ചളവാണ്. നെഞ്ചളവ് നമ്മൾ ഇതുപോലെ ഫ്രണ്ടിനിട്ടതിന് ശേഷം ഈ ഭാഗം എടുത്തിട്ട് അതിൻ്റെ പകുതി നമുക്ക് മാർക്ക് ചെയ്യുകയും ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ ഇതാ ഈ ഒരു ഒരു സൈഡ് മാത്രം അളവെടുക്കാം. അതായത് ബട്ടൺ ലൈൻ ഓൾറെഡി നമ്മൾ മാർക്ക് ചെയ്യും, അപ്പോൾ അത് നമ്മൾ അളവിലെടുക്കരുത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഷർട്ടിൻ്റെ ഈ ഒരു ഭാഗത്തു നിന്ന് ഒരു സൈഡിലോട്ടാണ് അളവെടുക്കേണ്ടത് കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ട് എടുത്തതിന് ശേഷം അതിൻ്റെ പകുതി മാർക്ക് ചെയ്താൽ മതി. നമ്മൾ ലൈവ് ക്ലാസ് കൊടുക്കുന്നുണ്ട്. ബോയ്സിൻ്റെ ഷർട്ടും പാൻറ്റൊക്കെ കട്ട് ചെയ്യുന്നു, സ്റ്റിച്ച് ചെയ്യുന്നു, അളവെടുക്കുന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഇതിൽ പറയുന്നുണ്ട്. ഒരു മാസത്തെ കോഴ്സാണ്, അഞ്ഞൂറ് രൂപ ഫീസുള്ളൂ. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ വാട്സപ്പ് നമ്പർ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഇതേപോലെ എടുത്തിട്ട് പകുതിയാക്കി മാർക്ക് ചെയ്താലും മതി. നമ്മളിവിടെ അളവെടുക്കുന്ന കാണിക്കുന്നത്. ഇൻഷാല്ലാ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഒക്കെ വൈകാതെ വൈകാതെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പം ഇതാ കൈക്കുഴി ഇങ്ങനെ അളവെടുക്കാം. നമ്മൾ ഇതല്ലാതെ മെത്തേഡ് നമ്മൾ കാണിക്കുന്നുണ്ട്. നെഞ്ചളവിനെ ഈക്വൽ ചെയ്തിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. നെഞ്ചളവിൻ്റെ പകുതി മാർക്ക് ചെയ്താലും മതി. ഇതൊക്കെ നമ്മൾ കട്ടിങ്ങിൽ ഡീറ്റെയിൽ ആയിട്ട് പറയും കേട്ടോ. നമ്മൾ അളവെടുക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് നെക്ക് റൗണ്ടാണ് വേണ്ടത്. നെക്ക് റൗണ്ടും കൈക്കുഴിയൊക്കെ നമുക്ക് അളവില്ലാതെ തന്നെ നെഞ്ചളവ് വെച്ചിട്ട് തന്നെ ഷോൾഡറും നെഞ്ചളവും ഇറക്കം കിട്ടിയാൽ തന്നെ നമുക്ക് ഷർട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. സ്ലീവിൻ്റെ ഇറക്കം മാത്രം കിട്ടിയാൽ മതി, നാലളവ്. പക്ഷെ ഇവിടെ ഞാൻ നെക്ക് റൗണ്ടൊക്കെ എടുക്കുന്ന രീതി പറഞ്ഞു തരുന്നുണ്ട്. അത് സ്റ്റുഡൻസ് പലരും ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, മിസ്സേ അത് മറന്നു പോകുന്നുണ്ടെന്നൊക്കെ. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് സ്ലീവിൻ്റെ ഇറക്കമാണ്. എല്ലാവരും ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഒക്കെ വരുന്നതാണ് കേട്ടോ. ഇത് കണ്ടിട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർ ലൈവ് ക്ലാസ് അറ്റൻഡ് ചെയ്താൽ മതി.